നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 വിദ്യാർത്ഥി നിഖിലാണ്. ജീവിതത്തിൽ ചെറിയൊരു പ്രശ്നം വരുമ്പോൾ പോലും അതിൽ നിന്ന് ഓടി ഒളിക്കുന്നവരാണ് നമ്മൾ ഭൂരിഭാഗം പേരും. നമുക്ക് വലിയൊരു മാതൃകയാണ് ഈ 18 വയസ്സുകാരൻ കാണിക്കുന്നത്. അനിയൻ ഓട്ടിസമാണ്, അമ്മയ്ക്ക് പാർക്കിൻസൺസും. പക്ഷേ ഈ കുടുംബത്തിന്റെ മുഴുവൻ കാര്യങ്ങളും നോക്കുന്നത് നിഖിൽ ഒറ്റയ്ക്കാണ്. നിഖിലിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കണ്ടു നോക്കാം.
ക്ലാസ്സിലിരിക്കുമ്പോഴും നിഖിൽ വിനോദിന്റെ മനസ്സിൽ മുഴുവൻ അനുജനും അമ്മയുമാണ്. ഓട്ടിസമുള്ള 16കാരൻ അനുജൻ അപ്പുവിന് ഉണ്ണാനും ഉറങ്ങാനും നിഖിൽ വേണം. parkinson's രോഗം ബാധിച്ച അമ്മ sheeba യ്ക്കും അത്താണി നിഖിൽ തന്നെയാണ്. എന്നാൽ പ്രതിസന്ധികളോട് പോയി പണി നോക്കാൻ പറഞ്ഞ് പഠനത്തിനൊപ്പം വീട്ടിലെ മുഴുവൻ കാര്യങ്ങളും മുതിർന്നൊരാളുടെ കാര്യഗൗരവത്തോടെ ചെയ്ത് മാതൃകയാകുകയാണ് സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 വിദ്യാർത്ഥിയായ ഈ 18കാരൻ. രാവിലെ 4:30 നിഖിൽ ഉണരും. ഭാവിയിൽ ഷെഫാകാൻ കൊതിക്കുന്ന നിഖിൽ അടുക്കളയിൽ തന്റെ കഴിവുകൾ പുറത്തെടുക്കും. ചിലപ്പോൾ തലേ ദിവസമേ ചോറുണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കും. അമ്മയിൽ നിന്നാണ് പാചകം പഠിച്ചത്.
നമുക്ക് എന്തായാലും ഈ നമ്മളിവിടെ ജനിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്ത കർമ്മഫലങ്ങളായിരിക്കും നമ്മളിപ്പോൾ അനുഭവിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ അതിൽ നമ്മളെന്തായാലും അത് അനുഭവിച്ചേ പറ്റൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, സന്തോഷത്തോടെ അത് അനുഭവിക്കുക. ഈ ന്യൂസ് എല്ലാവരും കാണുമ്പോൾ എനിക്ക് അഭിമാനമാണ് തോന്നുന്നത്, ആ ഞാനിത് ചെയ്തു, അല്ലെങ്കിൽ ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു, എന്നാൽ ഇനിയും ഞാൻ ചെയ്യും, അപ്പം ചെയ്തേ പറ്റൂ. അപ്പം അതിൽ ഒരുപാട് സന്തോഷം. പിന്നെ ഓരോരുത്തർക്കും എനിക്ക് പറയാനുള്ളത്, വിഷമങ്ങൾ നേരിടാൻ കരുത്ത് വേണം ജീവിതത്തിൽ. കാരണം അതില്ലെങ്കിൽ പിന്നെ ജീവിതത്തിലൊരു അർത്ഥമില്ല. പ്രയാസങ്ങളില്ലാത്ത മനുഷ്യരില്ല, എല്ലാവർക്കും പ്രയാസങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അത് തരണം ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് ഒരാളുടെ ഇഷ്ടമാണ്. വേണമെങ്കിൽ ഇപ്പോൾ പോയി ചെന്ന് ആത്മഹത്യ, ഇപ്പം ആത്മഹത്യ എന്നൊക്കെ പറയുന്ന ഒരുപാട്. ഇത് ഒട്ടും ജീവിതത്തിൽ ഒരു എന്താ പറയുക, ഒരു ഫൈറ്റിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഫൈറ്റ് ചെയ്യണം എന്നുള്ളൊരു ബോധം അല്ലെങ്കിൽ ഒരു ഫൈറ്റിംഗ് മെൻറ്റാലിറ്റി അതില്ലാത്ത ആൾക്കാരാണ് ഇങ്ങനെ സൂയിസൈഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ അനുഭവിക്കേണ്ടത് അനുഭവിച്ചേ പറ്റൂ. നമുക്ക് എത്ര നാൾ കഴിഞ്ഞാലും അത് അനുഭവിച്ച് തീർത്തിട്ടേ നമ്മളിവിടുന്ന് പോകുള്ളൂ. അപ്പം ജീവിക്കുകയാണെങ്കിലും നല്ല രീതിയിൽ ജീവിക്കുക. ഇങ്ങനത്തെ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരും, അത് സ്വാഭാവികമാണ്. അത് ദൈവം നമ്മളെന്താണ് ചെയ്യുന്നത്, നമ്മളിതിലൂടെ ദൈവം നമ്മളെ പഠിപ്പിക്കുകയാണ്.
അമ്മയും അനുജനും എഴുന്നേറ്റ് വരുമ്പോൾ ഭക്ഷണവും അമ്മയ്ക്ക് മരുന്നും എടുത്തു കൊടുക്കും. 7:30 സ്കൂളിലേക്ക്. വൈകിട്ട് മടങ്ങി വരുമ്പോൾ പടിവാതിൽക്കൽ appu കാത്തു നിൽക്കും. അപ്പുവിന്റെ മുഷിഞ്ഞ ഉടുപ്പുകൾ മാറ്റി കുളിപ്പിക്കുന്നതും ടോയ്ലറ്റിൽ കൊണ്ടുപോകുന്നതും നിഖിലാണ്. അതൊക്കെ ഏറെ സന്തോഷത്തോടെയാണ് ചെയ്യുന്നതും. appu ഉറങ്ങിയെന്ന് ഉറപ്പാക്കിയിട്ടേ ഉറങ്ങൂ. പച്ചക്കറികൾ വിലപേശി വാങ്ങാനും നിഖിലിനറിയാം. ചിലപ്പോൾ ഓട്ടോ കൂലി ലാഭിക്കാൻ കടയിലേക്ക് നടക്കും. പൈസ സ്വരുക്കൂട്ടി അനിയന് ഉടുപ്പ് വാങ്ങും. പല ദിവസങ്ങളിലും 4 മണിക്കൂർ മാത്രമാണ് ഉറക്കം. ഗൾഫിൽ ജോലി ചെയ്തിരുന്ന അച്ഛൻ വിനോദിന്റെ ആകസ്മിക മരണമാണ് ജീവിതം ഇരുട്ടിലാക്കിയത്.
അന്ന് നിഖിലിന് 9 വയസ്സ്. മെഡിക്കൽ കോളേജിന് സമീപത്തായിരുന്നു അന്ന് താമസം. വിനോദിന്റെ മരണത്തോടെ സാമ്പത്തികമായി തളർന്നു. വീട് വിറ്റ് കേശവദാസപുരത്ത് താമസം വാടകയ്ക്കാക്കി. 2 വർഷം മുമ്പ് ഷീബയ്ക്ക് parkinson's വന്നതോടെ നിഖിൽ ഗൃഹനാഥന്റെ റോൾ ഏറ്റെടുത്തു. sheeba ഒരു മെഷീൻ വിതരണ കമ്പനിയുടെ ഏജന്റാണ്. അതിൽ നിന്ന് കിട്ടുന്ന കമ്മീഷനാണ് ഏക വരുമാനം. 15 വർഷത്തെ കാത്തിരിപ്പ്. ഷീബയുടെ ആദ്യ ഭർത്താവും മകനും 2001 കാർ അപകടത്തിൽ മരിച്ചു. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട sheeba മാസങ്ങളോളം കോമയിലായിരുന്നു. 2004 വിനോദിനെ വിവാഹം കഴിച്ചു. 2005 നിഖിൽ ജനിച്ചു. 15 വർഷത്തിന് ശേഷം ജനിച്ച കുഞ്ഞാണ് നിഖിൽ. ഇത്രയും പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നെങ്കിലും മകനെ ഓർത്ത് ഷീബയ്ക്ക് അഭിമാനമാണ്.
മോനെ പറ്റി എനിക്ക് ഒരുപാട് അഭിമാനം തോന്നുന്നു. ബാക്കിയുള്ള കുട്ടികൾ കളിക്കാൻ പോകുന്നിടത്ത് അവന് കളിക്കാനുള്ള സാഹചര്യങ്ങളില്ലാതിരുന്നുകൊണ്ടാണ് കളിക്കാനൊന്നും പോവാതിരുന്നത്. അപ്പോഴൊക്കെ എനിക്ക് വിഷമമായി ആയിട്ടാണ് ഇരുന്നത്. പക്ഷേ എന്താ ചെയ്യുക, എന്നോട് എപ്പോഴും ചോദിക്കും, പറയും കുട്ടിക്കാലം തിരിച്ചു കിട്ടില്ലല്ലോ എന്ന് പറയും. ഞാൻ പറഞ്ഞു, മോനെ കുട്ടിക്കാലം ഇങ്ങനെയാണെങ്കിൽ മോൻ്റെ പഠിത്തമൊക്കെ കഴിഞ്ഞ് വലിയ ആളാകുമ്പോൾ നല്ലൊരു ഭാവി ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും ദൈവം എല്ലാ കഷ്ടപ്പാടിലെയും കൂടെ കടന്നു പോകുമ്പോൾ അതിനൊരു ഉയർച്ച ഉണ്ടാകും. അപ്പോൾ ഇനി എന്തും വിത്ത്സ്റ്റാൻഡ് ചെയ്യാനുള്ള ഒരു കഴിവ് ദൈവം കൊടുത്തു. അപ്പോൾ നമുക്ക് ഞാൻ ഈ ലോകത്തിൽ നിന്ന് പോയാലും അവന് ജീവിക്കാൻ പറ്റും എന്ന് എനിക്ക് ഉറപ്പായി. എനിക്കിനി അതിലൊരു സംശയമില്ല.
നിഖിലിന്റെയും കുടുംബത്തിന്റെയും എല്ലാ സ്വപ്നങ്ങളും പൂവണിയട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ക്യാമറാമാൻ അരവിന്ദ് ലെനിനൊപ്പം റിപ്പോർട്ടർ JS Aishwarya, Keralakaumudi.